ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു സുഹൃത്തിനോട് മെസ്സേജ് അയച്ച് ചോദിച്ചു, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഇമെയിലിൽ വരുന്ന അനാവശ്യ ഇമെയിലുകൾ എങ്ങനെ തടയാമെന്ന്. അതിനുള്ള ഒരു എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. നിങ്ങൾ സാധാരണ പോലെ തന്നെ നിങ്ങളുടെ ജിമെയിൽ ID open ചെയ്യുക. ഡെസ്ക്ടോപ്പ് വ്യൂ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം പ്രൈമറി, സോഷ്യൽ, പ്രൊമോഷൻസ്, അപ്ഡേറ്റ്സ്, അതുപോലെ ഫോറംസ്, ഇങ്ങനെ ഒരുപാട് 5 ടാബുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സോഷ്യൽ. ഇവിടെ നിങ്ങൾക്ക് കാണാം ടാഗ്ഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ മെയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മെയിലുകൾ ഇതുപോലെ ഏതെങ്കിലും മെയിലാണെന്ന് കരുതുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ മെയിലിൽ ടിക്ക് ചെയ്ത് ഈ മൂവ് ടു എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്യുക. അതിൽ spam എന്ന ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മെയിൽ സ്പാമിലേക്ക് പോകും. ഇനി ആ അഡ്രസ്സിൽ നിന്ന് വരുന്ന മെയിലുകളെല്ലാം സ്പാമിലേക്കായിരിക്കും പോവുക. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ഫിൽട്ടർ ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യേണ്ട ഒരു ഇമെയിലിൽ ടിക്ക് ചെയ്യുക. ശേഷം മോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഫിൽട്ടർ മെസ്സേജസ് ലൈക്ക് this എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഫിൽട്ടർ ഫ്രം, ഈ ഇമെയിലിൽ നിന്ന് വരുന്ന എല്ലാ ഇമെയിലുകളും നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഫിൽട്ടർ ഫ്രം ടു എന്നത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ മെയിലിലേക്ക് വരുന്നതായിരിക്കും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ ടാഗ്ഡ് അറ്റ് അതാണ് അതിൻ്റെ അഡ്രസ്സ്, ഓട്ടോമാറ്റിക്കായിട്ട് അഡ്രസ്സ് അവിടെ വരും. ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ആ മെയിലിൽ നിന്ന് വരുന്ന ഈ എല്ലാ മെയിലുകളും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്, അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. ശേഷം create filter with this search എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അങ്ങനെ വരുന്ന മെയിലുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുക്കേണ്ടത്. When a message arrives that matches this search. ഇപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആ ടാഗ്ഡ് എന്ന് ആണ് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ക്ലിക്ക് ചെയ്ത email ID ഇവിടെ കാണാം. ആ ഐഡിയിൽ നിന്ന് വരുന്ന മെയിലുകൾ എന്താണ് ചെയ്യേണ്ടത്? അത് സ്കിപ്പ് ഇൻബോക്സിലേക്ക് വരാതെ ആർച്ചീവ് ചെയ്യണോ, അത് വായിച്ചതായിട്ട് കാണിക്കണോ, സ്റ്റാർ ചെയ്യണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ലേബിളിലേക്ക് മൂവ് ചെയ്യണോ, ഫോർവേഡ് ചെയ്യണോ, ഡിലീറ്റ് ചെയ്യണോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡിലീറ്റ് എന്ന് കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, also apply filter to 33 matched conversation. നിങ്ങൾ ആ ഒരു email ക്ലിക്ക് ചെയ്ത് ഉടനെ തന്നെ ആ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത ഉടനെ തന്നെ ആ ടാഗ്ഡ് എന്ന എൻ്റെ ഇമെയിലിൽ ടാഗ്ഡ് എന്ന അഡ്രസ്സിൽ വന്നിട്ടുള്ള 33 email അവർ സെർച്ച് ചെയ്ത് വന്നിട്ടുണ്ട് ജിമെയിലിൽ. അപ്പം ആ 33 ഇമെയിലും കൂടി ഡിലീറ്റ് ചെയ്യണോ എന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന ആക്ഷൻ അത് ഈ 33 ഇമെയിലും കൂടി ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ടിക്ക് എന്ന് കൊടുക്കുക. ശേഷം ക്രിയേറ്റ് ഫിൽട്ടർ എന്ന് കൊടുക്കുക.
ഇപ്പോൾ ആ ടാഗ്ഡ് എന്നതിൽ നിന്ന് വന്ന എല്ലാ ഇമെയിലും ഡിലീറ്റ് ആയിപ്പോയി. ഇനി നിങ്ങളുടെ ഇൻബോക്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിൽ നിങ്ങൾക്ക് ആ മെയിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. അത് നേരെ ട്രാഷ് ബോക്സിലേക്ക് പോകും. കണ്ടോ, ടാഗ്ഡ് എന്ന് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അടുത്ത് കാണാൻ വേണ്ടി സാധിക്കും പ്രൊമോഷൻ. ഇപ്പോൾ നോക്കുക, flipkart.com. എനിക്ക് ഇതുപോലെ flipkart.com ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ ടിക്ക് ചെയ്യുന്നു, മോർ എന്ന് ചേർക്കുന്നു, filter messages like this. Okay, അപ്പോൾ നിങ്ങൾ നോക്കുക, അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലിപ്കാർട്ടിൻ്റെ മാത്രം എല്ലാം വന്നിട്ടുണ്ട്. ശേഷം create filter message like this, അത് ഡിലീറ്റ് ചെയ്യണം എന്താണെന്ന് ഓപ്ഷനിൽ ടിക്ക് ചെയ്യുക. ശേഷം also apply filter to 56 matches, അത് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇമെയിലുകളൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ട്രാഷ് ബോക്സിലേക്ക് പോകും. ഇങ്ങനെയാണ് ഒരു ജിമെയിലിൽ വരുന്ന അനാവശ്യമായിട്ടുള്ള ഇമെയിലുകൾ നിങ്ങൾക്ക് വേണ്ടെന്ന് വയ്ക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അതിൽ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തവണ ഇങ്ങനെയുള്ള ഇമെയിലുകളെല്ലാം തിരഞ്ഞു പിടിച്ച് ചെയ്യേണ്ടി വരും. അല്ലാതെ അതിന് മറ്റൊരു മാർഗവുമില്ല.